ഹലോ ഗായ്സ്, അപ്പോൾ ഇതേ ഇന്ന് ഞങ്ങൾ രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കൊന്ന് shopping വന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് ഡ്രസ്സ് എടുക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു ഏഴരയ്ക്ക് ആയപ്പോഴത്തേക്കും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഊബറൊക്കെ വിളിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ ഇപ്പോൾ ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഈ അടുത്ത് എനിക്ക് അങ്ങനെ വലിയ പരിപാടികളൊന്നുമില്ല, എന്നാലും ഞാൻ കുറച്ച് ദിവസമായിട്ട് ഡ്രസ്സ് എടുക്കണമെന്ന് വിചാരിക്കണേ. അങ്ങനെ തന്നെ നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറേ ഡ്രസ്സൊക്കെ നോക്കിക്കൊണ്ടിരിക്കണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാനാണെങ്കിൽ ഇപ്പം ആ, ഇങ്ങനത്തെ ലോങ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ എനിക്ക് കുറേ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു, നല്ല ക്യൂട്ട് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഓരോരോ ഡ്രസ്സൊക്കെ ഇങ്ങനെ നോക്കും. പിന്നെ കുറേയൊക്കെ ഞാൻ ട്രയൽ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ തന്നെ ആദ്യം ഈ ബ്ലാക്കാണ് ട്രയൽ ചെയ്തത് ഫ്രണ്ട്സ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇങ്ങനെ കുറേ ഡ്രസ്സൊക്കെ ട്രയൽ ചെയ്ത് പിന്നെ ഞാൻ രണ്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ആ ഡ്രസ്സിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതെന്തായാലും ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ കാണിക്കാം ഫ്രണ്ട്സ്. പിന്നെ എവിടെയും പോകാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കും രാത്രി ഒമ്പത് മണി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയുള്ള അടുത്ത വീഡിയോ കാണാം. ബൈ.